ഹലോ ഗൈസ്, ട്രാവലിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് എവറസ്റ്റിലേക്കുള്ള യാത്രയിലേക്കാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, എല്ലാ പ്രദേശവും മഞ്ഞ് മൂടി കിടക്കുന്നത് നോക്കൂ. ആദ്യത്തെ കമന്റോ, എവറസ്റ്റിൽ പിന്നെ മഞ്ഞല്ലാതെ പഞ്ഞി കൂടി ഇടുവോന്നാ. എടാ, വീട്ടില് വെറുതെ കുത്തിയിരുന്ന് ഭാര്യയുടെ ചെലവിന് കഴിയുന്ന ചൊറിത്തലയാ. എടാ, നിനക്കൊക്കെ എന്തേലും പണിയുണ്ടോടാ? ദേ, ഞാൻ നിന്നെ അവിടെ വന്ന് തൂക്കുവേ. ആ, അപ്പൊ ഗൈസ്, ഇനി ഒരുപാട് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ ബൈ ബൈ.
അയ്യോ, ഏകദേശം എത്താറായല്ലേടി?
ഏത് ദേശം എത്താറായെന്ന്?
എടി ദേശമല്ല, ഏകദേശം. നമ്മൾ വീട്ടിൽ കുത്തിയിരുന്നെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റുമായിരുന്നോ?
അതില്ല, പക്ഷെ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾ വാഗമനി പോയപ്പോ നമ്മളെ കൊണ്ടുപോകാത്തോണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
ഏതുവരെ?
ഇവിടെ വരെ.
ഇവിടെ വരെ എന്ന് പറഞ്ഞാൽ എവിടെ വരെ? കൃത്യ സ്ഥലം പറയടി.
കൃത്യ സ്ഥലം പറയാനായിട്ട് എന്റെ കുഞ്ഞമ്മേരെ വീട്ടിലോട്ട് പോണ വഴിയാണോ ഇത്? എവറസ്റ്റ് അല്ലേ?
എടി, നമുക്ക് വാഗമൺ പോയാ മതിയായിരുന്നല്ലേടി?
ഒന്നാതെ നിന്റെ കണ്ണി മൂടല്, അതും പോരാതെ ആ വാഗമഞ്ഞില് മൂടൽ മഞ്ഞ്, ഈ രണ്ട് മൂടലും കൂടാകുമ്പോ നീ അവിടെ എന്തൊരു കാണാനാണ്?
അതെ, നീ അങ്ങനെയൊന്നും പറയണ്ട. നമ്മൾ വന്നേക്കണതേ വാഗം മണ്ണിലല്ല, നമ്മൾ പോവാൻ പോകുന്നത് എവറസ്റ്റിലേക്കാ. എവറസ്റ്റ്.
മിക്കവാറും ഈ മല മൊത്തം കയറി വരുമ്പോ പേര് പോലെ എവറസ്റ്റ് ആകും.
അങ്ങനെ വെച്ചാ
എന്നേക്കുമായിട്ട് റെസ്റ്റ് ആകുമെന്ന്.
എടി, നിന്റെ കാര്യനാക്ക് വളച്ചൊന്നും പറയാതെ.
ഞാൻ എന്റെ ഒന്നുമില്ലടി.
എന്തേലും കഴിക്കാൻ വല്ലതുണ്ടോ? 10 കിലോ അരിയും 100 രൂപയ്ക്ക് ചാളയും വാങ്ങി വരേണ്ടതായിരുന്നു.
പക്ഷെ ഒരു കണക്കിന് നോക്കിയാണെങ്കിലേ ഇവിടെ ജനിക്കാത്തത് നന്നായി.
എന്താടി
എത്തിക്കളയാനായിട്ട് ഒരു പുല്ലുമില്ല. നമ്മൾ എങ്ങനെ തൊഴിലുറപ്പ് നടത്തും?
അത് ശരിയാ. എടി, നിന്റെ അടുത്തല്ലേ ഒന്നും കഴിക്കാനില്ലെന്ന് പറഞ്ഞ് നീ എനിക്ക് തരാതെ ഒറ്റയ്ക്കുന്നാണോ?
ഞാൻ ഒറ്റയ്ക്ക് തിന്നൊന്നുമല്ല, തണുത്തർത്തിട്ട് എന്റെ പല്ലാമ്മി കൂട്ടിമുട്ടനാണ്.
ഈ തണുത്ത് വിറയ്ക്കുന്നവളെയൊക്കെ കൊണ്ട് ഈ പരിപാടിക്ക് വരണ്ടായിരുന്നു.
എടീ, ഈ അന്നമ്മ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എവറസ്റ്റ് കീഴടക്കും.
എവറസ്റ്റിന്റെ കീഴിൽ അടക്കും എന്നായിരിക്കും.
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. എനിക്കെല്ലാം മനസ്സിലായടി. ഇനി ഞാൻ നിന്നോട് മിണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടൂല.
നീ എന്താടി പെരേരയുടെ അമ്മയോ?
ഡാഡി ഇങ്ങനെയൊക്കെ പറയണത്.
ഈ കടന്ന് ഡാൻസ് കളിച്ചോണ്ട് വർത്താനം പറയേ.
ഇനി എന്റെ അടുത്ത് കൂടുതലൊന്നും മിണ്ടല്ല, അതാണ് നല്ലത്.
എടി എടി എടി.
പോടി. ഓ.
പിണക്കമെന്തേ പിണക്കമെന്തേ ഡാഡിയുമായി മമ്മി പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ പറയുക എൻ മമ്മി. പിണക്കമെന്തേ എന്തേ ഡാഡിയുമായി മമ്മി പിണങ്ങിയാൽ ഇണങ്ങാൻ തോന്നുകില്ലേ, പറയുക എൻ മമ്മി.
എന്നെക്കാളും പ്രായമുള്ളവരാണ് എന്നെ കടന്നിട്ട് മമ്മിന്ന് വിളിക്കണത്. പിന്നെ പാട്ടായോണ്ട് ഞാൻ ക്ഷമിച്ചു. ഉള്ള കാര്യം പറയാം കേട്ടല്ലേ. നോക്ക്.
ആ
ഇവിടെയും തൊഴിലുറപ്പോ? ആ, ചിലപ്പോ കേന്ദ്ര സർക്കാർ പദ്ധതി വല്ലതും ആയിരിക്കും, അല്ലാതെ ഇവിടെ തൊഴിലുറപ്പ് കാണാനോ? ഇതർ തൊഴിലുറപ്പ് ഹേ?
എടീ, ഇത് ഇവിടെ ഉള്ള തൊഴിലുറപ്പിന്റെ മേറ്റാണെന്ന് തോന്നുന്നു. നമ്മളവിടെ തൊഴിലുറപ്പിൽ നിന്ന് മുങ്ങി നടക്കുമ്പോഴേ നമ്മളെ തപ്പി ഒരാൾ വരൂലേ, അത് ഇവിടത്തെ ആളാണെന്ന് തോന്നുന്നു.
ആ
എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കി ഇവിടെ പോ പോ പോ.
നാങ്ക ഇങ്ക തൊഴിലുറപ്പല്ലേ, നാങ്ക കേരളം ഹേ.
മലയാളിയാണോ?
എങ്ങനെ മനസ്സിലായി?
അല്ല, മലയാളികൾ ഏത് ഭാഷയിൽ സംസാരിച്ചാലും മലയാളികളാന്ന് തന്നെ മനസ്സിലാവും.
ആ
ഹലോ ഗൈസ്, മലയാളികളില്ലാത്ത നാടില്ലെന്ന് പറയുന്നത് പോലെ എവറസ്റ്റിലും ഇതാ രണ്ട് മലയാളി അമ്മച്ചിമാർ.
അനുവാദം ഇല്ലാതെ വീട് കൊടുക്കരുത് കേട്ടോ, ഞങ്ങൾ പ്രായപൂർത്തിയായ കുട്ടികളാ. എന്റെ പേര് മറിയാമ്മ.
എന്റെ പേര് അന്നമ്മ കേട്ടോ. അല്ല, കുട്ടിയുടെ പേരെന്താ?
താര മേരി സാറ തോമസ്.
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അയ്യോ, എന്റെ പേരാ താര മേരി സാറ തോമസ്.
എടി മരിയേ, പണ്ടൊക്കെ ഒരു വീട്ടിൽ 10 പിള്ളേര് കാണുമായിരുന്നു.
ആ
ഇപ്പൊ ഒരു വീട്ടിൽ 2 പിള്ളേരുണ്ടെങ്കിലും
അല്ല, നിങ്ങളുടെ കൂടെ ആരാ വന്നത്?
ഞങ്ങളെ കൂടെ ആരും വന്നിട്ടില്ലെന്ന് എത്ര തവണ പറയണം കൊച്ചാ നിന്റെ അടുത്ത്.
ഇവിടെ കിടന്ന് ചത്തു കഴിഞ്ഞാലേ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോന്ന് എങ്ങനെ അറിയാനാ? അവരെ അറിയിക്കണ്ടേ?
കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്.
പിന്നെ മോളെ, എന്റെ വീട്ടില് ഒരു മരുമോള് മാത്രമേ ഉള്ളൂ. ആ ആ
മരുമോളുണ്ടോ? എന്നാ നമ്പർ പറ, ഞാനൊരു സർപ്രൈസ് കൊടുക്കാം.
നീ വിളിച്ചാലൊന്നും അവളൊരക്ഷരം പറയത്തില്ല.
ഏയ്, ഞാൻ വിളിച്ചിട്ട് ഇത്രയും കാലമായിട്ട് ആരും എന്നോട് മിണ്ടാതൊന്നും ഇരുന്നിട്ടില്ല.
പിന്നെ MBBS പഠിച്ച ഡോക്ടർ വിചാരിച്ചിട്ട് നടന്നില്ല, എന്നിട്ടാ കൊച്ചി.
അതെന്താ?
ഇവക്ക് കഞ്ഞി എടുത്തില്ലെന്നും പറഞ്ഞ് കഞ്ഞിക്കലം വെച്ച് അവക്കടെ തടിത്താടെ അടിച്ചങ്ങ് പൊട്ടിച്ച് ഇപ്പൊ പ്ലാസ്റ്റർ ഇട്ട് വച്ചേക്കുവാ. 6 മാസം കഴിഞ്ഞാല് അവൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും.
അമ്മച്ചിയാണ് കൊള്ളാലോ. അല്ല, അമ്മച്ചിയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് 2 ആമക്കളാണ് കേട്ടാ. മൂത്തവങ്ങ് അമേരിക്കയിൽ വാഷിങ്ങില്ല.
വാഷിംഗ്ടണല്ലേ?
വാഷിംഗ്ടണൊന്നുമല്ല, അവ അവന്റെ പെണ്ണുമ്പിള്ളേരെ തുണി കഴുകാനാണ് അവിടെ പോയി കിടക്കണത്. അതാണ് ഞാൻ പറഞ്ഞ വാഷിങ്ങില്ലാന്ന്.
അല്ല, രണ്ടാമത്തെ മോനോ?
രണ്ടാമത്തവൻ മിമിക്രിയാണ് കേട്ടാ, സൗണ്ട് എടുക്കും.
പിന്നെ ഒരു പരിപാടിക്ക് പോയി അവൻ സൗണ്ട് എടുത്ത് നാട്ടുകാർ അതിനെയും വലിയ സൗണ്ട്.
അവസാനം ലാസ്റ്റ് ഇപ്പൊ ഇത്രേ സൗണ്ട് ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ശബ്ദ മലിനീകരണത്തിനെതിരെ അവന് കേസെടുത്ത് ഇപ്പൊ ജയിലിൽ കിടക്കുക.
അമ്മച്ചിയുടെ കഴിവ് കിട്ടിയതായിരിക്കും അല്ലേ?
പിന്നെ ഞാൻ മിമിക്രിയൊക്കെ ചെയ്യും കേട്ടാ.
അതെയോ? എന്തൊക്കെ ചെയ്യും?
നസീർ സംക്രാന്തി, KS Prasad, Bijukuttan കാണിക്കും.
കാണിക്കും, കണ്ടോണ്ടിരിക്കണ്. ലാസ്റ്റ് കിട്ടണതൊക്കെ സ്വന്തമായിട്ട് തന്നെ മേടിച്ചോളണം.
അതല്ല, ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്ത് കഴിവുള്ളേ?
ഞങ്ങൾ ഡാൻസ് കളിക്കും.
ആ ഡാൻസ്
ഡാൻസ് കളിക്കുവോ?
കളിക്കും.
എന്നാ നിങ്ങൾ ഡാൻസ് കളിച്ചോട്ടെ, ഞാൻ വീഡിയോ എടുക്കാവേ.
ഏത് കളിക്കും?
ആ നമ്മുടെ തൊഴിലുറപ്പിന്റെ വാർഷികത്തിന് കളിച്ച ഡാൻസ് കളിച്ചാലാ?
ആ ഡാൻസ് കളിക്കാം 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 കളിക്കാം.
ആ കളിക്കാം കളിക്കാം.
അപ്പൊ എടുക്കാ.
ആ എടുത്തോ എടുത്തോ എടുത്തോ,
എടുക്കാം.
നിക്കേ, 3 2 1 സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്ന് വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ.
ഈ ഡാൻസിന് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി.
ബെസ്റ്റ്. എനിക്ക് പോവാൻ സമയമായി, എന്നാ ഞാൻ പോട്ടെ.
ആ
അല്ലല്ലല്ലല്ല, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്.
ഇപ്പോഴാടി പറയണ ക്ലൈമാക്സ് ചേഞ്ച് ഉണ്ടെന്ന്. നമ്മൾ എന്തൊരു കളിക്കുപടി?
അയ്യോ, ക്ലൈമാക്സ് ചേഞ്ച് അല്ല, ഇവിടെ മഞ്ഞ് മഴയൊക്കെ ഉണ്ടെന്ന്.
പിന്നെ
മഞ്ഞ് മഴയൊക്കെ അവിടെ വീഴും.
അവിടെ ആരെങ്കിലും വീണോട്ടെ, അതിന് ഞങ്ങൾ വീഴാതെ ഞങ്ങൾ സൂക്ഷിച്ചാ പോരെ.
അയ്യോ അമ്മച്ചി, അതല്ല, അങ്ങോട്ടേക്ക് മഞ്ഞ് വീണാലേ അങ്ങോട്ടേക്ക് പോകാൻ പാടാ.
അവിടെ പാടമുണ്ടാടി മക്കളെ? ഐസിന്റെ പാടമാണ്.
അയ്യോ അമ്മച്ചി, ആ പാടല്ല, അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകാൻ പാടാണെന്ന്. മഴയും മഞ്ഞു വീഴ്ചയൊക്കെ ഉള്ളോണ്ടേ എവറസ്റ്റ് കയറാൻ പറ്റത്തില്ല.
എടി മറിയേ, ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലടി കാര്യങ്ങള്.
എന്ത്
നമ്മള് നാട്ടിലെ ഭർത്താക്കന്മാരെ കീഴടക്കുന്ന പോലെ അത്രയ്ക്ക് എളുപ്പമല്ല ഈ എവറസ്റ്റ്.
ശരിയാടി.